Charitra Vivah Bridal Collections by Shobika Weddings.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂരിൽ സംയുക്ത ക്രിസ്ത്യൻ ഐക്യവേദി പ്രതിഷേധ റാലി നടത്തി. വൈദിക ശ്രേഷ്ഠരും വിശ്വാസികളുമടക്കം നൂറുകണക്കിന് ആളുകൾ റാലിയിൽ അണിനിരന്നു.
ചലിച്ചപ്പോ ഈ അച്ഛന്റെ സമൂഹം പടത്തുവിന്റെ സ്കൂളിൽ പഠിച്ചതാണെന്ന് കേൾക്കുന്നു അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അവരടക്കം ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കോ, എന്താണ് ജനതസ്കാരി എന്നാ പറയുന്നത്. എന്നിട്ട് കന്യാസ്ത്രീകളുടെ ഉൾപ്പെട്ട
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. മലങ്കര ചർച്ച് വികാരി തോമസ് ചാപ്പുറത്ത് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫാദർ ആന്റോ ഡൈനീഷ്യസ് എസ്.ജെ. സ്വാഗതം പറഞ്ഞു. ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ വിശദീകരണ സന്ദേശം നൽകി. അമിത നന്ദി പറഞ്ഞു. Father Santhosh, father Shiju John, father Rojin, father Biju, Joy Chachira, Justin Nilamparambil, Francis Ambalathinkal, Sony Puravadi തുടങ്ങിയവർ നേതൃത്വം നൽകി. മേഖലയിലെ വിവിധ ഇടവകകളിൽ നിന്നായി സന്യാസിമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ റാലിയിൽ അണിനിരന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.